28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
പട്ടാമ്പി ശങ്കരമംഗലത്തെ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. ക്ലബ് ഓട്രോസ് ശങ്കരമംഗലം സ്കൂൾ പടിയും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായാണ് ശങ്കരമംഗലം AMLP school വെച്ച് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയായിരുന്നു ക്യാമ്പ്. ക്ലബ് പ്രസിഡന്റ് പ്രസാദ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ കാലഘട്ടത്തിൽ നേത്രപരിശോധന ക്യാമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗവും അതുപോലെ തന്നെ മീഡിയ TV കാണലും അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ആയിട്ട് കണ്ണിൻ്റെ സുരക്ഷ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ക്യാമ്പുകളെല്ലാം മറ്റുള്ള ക്ലബ്ബുകളോ അല്ലെങ്കിൽ മറ്റുള്ള സംഭവങ്ങളെല്ലാം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഈ ഒരു ഞങ്ങൾ ക്ലബ്ബുമായി സഹകരിച്ച അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിക്കും അതുപോലെ തന്നെ ഞങ്ങളോട് സഹകരിച്ച നാട്ടുകാർക്കും ഇതുമായി ഞങ്ങൾക്ക് സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുള്ള മറ്റ് സ്ഥാപനങ്ങൾ, അങ്ങനെ എല്ലാവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ് ഈ ഒരു വേളയിൽ. തുടർന്നും ഇതുപോലുള്ള സംരംഭങ്ങൾ ഭാവിയിലും ഞങ്ങൾക്ക് പ്രചോദനമാകും വിധമുള്ള ഓരോ പങ്കാളിത്തമാണ് ഈ ക്യാമ്പിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതുപോലുള്ള സംരംഭങ്ങളുമായിട്ട് ഞങ്ങളെ ക്ലബ്ബ് ഓട്രോൾസും മുന്നോട്ട് പോകുന്നതാണ്. അതിന് ക്ലബിലുള്ള എല്ലാ അംഗങ്ങളും അകമഴിഞ്ഞിട്ടുള്ള പ്രയത്നങ്ങളാണ് ചെയ്തിട്ടുള്ളത്.
ക്ലബ് സെക്രട്ടറി അലി അധ്യക്ഷനായിരുന്നു. ക്ലബ് ട്രഷറർ വിപിൻ, നഗരസഭാ കൗൺസിലർ KT Hameed, KPA Razak, Muneer, Shahana തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.